നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് തേർഡ്പ്പാർട്ടി, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഈ തേർഡ്പ്പാർട്ടി നിങ്ങൾക്കൊരു ഭീഷണിയാകുമോ, അതാണ് നമ്മൾ നോക്കുന്നത്. ചില തേർഡ് പാർട്ടികൾ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. ചില തേർഡ് പാർട്ടികൾ വ്യക്തിയെ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന തരത്തിൽ വരുന്ന തേർഡ് പാർട്ടികളാണ്. അപ്പൊ ഇത് നിങ്ങൾ അതുപോലത്തെ ഒരു തേർഡ്പ്പാർട്ടി ആണോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഭഗവാനെ ഓം നമഃ ശിവായ. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഭഗവാനെ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഇനി ഒരു ഷഫിളും കൂടെ ചെയ്ത് നോക്കാം, എന്തെങ്കിലും കാർഡ്സ്. ഇപ്പൊ 3 കാർഡുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, കാർഡ് വന്ന് വരുന്നുണ്ട്. ഭഗവാനെ ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഇവിടെ ഒരു 6 കാർഡുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്താണ് പറയുന്നത്, അന്തരാത്മാവ് എന്താണ് നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കണം, അത് മനസ്സിലാക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇപ്പോ എവിടെയെങ്കിലും പുതിയതായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള നിങ്ങൾക്കൊരു ഓപ്ഷൻ വരുന്നുണ്ടെങ്കിൽ അത് കുറച്ച് സൂക്ഷിച്ച് അങ്ങോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ചില അപകടങ്ങളിൽ ചെന്ന് പെടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ആ ചേഞ്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല അല്ലായിരിക്കാം. പക്ഷേ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ച് വന്നേ തീരൂ എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഇമോഷൻസിൽ നിങ്ങൾ കൺട്രോൾ വെക്കണം എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും കേൾക്കുമ്പോൾ എടുത്തു ചാടി പെരുമാറാതെ ആലോചിച്ച് അതിന്റെ വരും വരായികകൾ ആലോചിച്ച് വേണം പെരുമാറാൻ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ എന്തിനെങ്കിലും കുറിച്ച് പേടിയുണ്ട്, നിങ്ങളുടെ കൺട്രോളിലല്ല ചില കാര്യങ്ങൾ. അപ്പോ അത് അങ്ങനെയുള്ളപ്പോ നിങ്ങൾ ആ ഒരു പേടി നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. ഇവിടെ രുദ്രമന്ത്രം ജപിക്കണമെന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ രുദ്രായ എന്ന മന്ത്രം 108 പ്രാവശ്യം ജപിക്കണമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഏത് ദൈവത്തിനാണോ ഏത് വിശ്വാസത്തിനാണോ ഫോളോ ചെയ്യുന്നത്, ആ വിശ്വാസത്തിനെ നിങ്ങൾ മുറുക്കെ പിടിക്കുക, അതിനോട് പ്രാർത്ഥിക്കുക എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഡിവൈൻ ടൈം വന്നെത്തിയിട്ടുണ്ട്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ, നിങ്ങൾ ഒട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരങ്ങൾ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പ്രകടമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾ തിരിച്ചു വരുന്നു. നിങ്ങളോട് ഒരിക്കലും സംസാരിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകൾ നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു. അങ്ങനെയുള്ള വളരെ മാജിക്കലായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ പറയാ വന്നു ചേരാൻ തുടങ്ങും എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇന്റ്യൂഷൻ എന്താണ് പറയുന്നത് അത് പ്രവർത്തിക്കുക. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് നമ്മളുടെ ജീവിതം കൊണ്ടുപോകാൻ നോക്കും. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് 100 പേരോട് ചോദിക്കും. ചിലർ ആ 100 പേര് പറയുന്നതും പ്രാവർത്തിക്കാൻ ആക്കാൻ നോക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വട്ടായി പോകും. നമുക്കൊന്നും പിന്നെ അവരുടെ ചീത്ത കേൾക്കേണ്ടി വരും, ഞാൻ ഇങ്ങനെ പറഞ്ഞല്ലേ, എന്നിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടല്ലേ ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങളുടെ ഇന്റ്യൂഷൻ, നിങ്ങളുടെ ഉള്ളിലിരുന്ന് പറയുന്നത് എന്താണ് ദൈവം, അതുപോലെ പ്രവർത്തിക്കുക കേട്ടോ. അതാണ് പറയുന്നത്. അപ്പം നമുക്ക് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താന്ന് നോക്കാം. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഒരു കാർഡ് അത് വീഴണം, രണ്ട് കാർഡ്സ് അത് വീഴണം എന്നുള്ളതായിരുന്നു തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അത് തന്നെയാണ് എടുക്കാൻ പോകുന്നത്. സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോ രണ്ട് കാർഡുകൾ ഇവിടെ കാണിക്കുന്നു. ഒന്ന് ഡെവിൾ റിവേഴ്സും ഒന്ന് നൈറ്റ് ഓഫ് സ്വേർഡ്സ് റിവേഴ്സുമാണ്. അപ്പോ എന്തൊക്കെയോ ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ എടുത്തു ചാടി പ്രവർത്തിക്കുമായിരുന്നു. രണ്ടുപേരും അവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, വികലമായ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബന്ധത്തിലേക്ക് പോയത്. വളരെ ഇമ്പൾസീവ് ആയിട്ട് ചെന്ന് കയറിയതാണ്. എന്ന് വെച്ചാല് ആൾക്കാർ പറയില്ല ഒരു മൂഡിൽ ചെയ്തതാണ് എന്ന് പറയില്ലേ, അത് സ്ഥിരമാകണമെന്നില്ല, അതുകൊണ്ട് ഗുണമുണ്ടാകണമെന്നില്ല. അപ്പൊ തോന്നി ചെയ്യാനായിട്ട്, അപ്പൊ തോന്നി ആ റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട്, അങ്ങനെ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഡെവിൾ കാപ്രിക്കോൺ ആണിത്. ഇത് അക്വേറിയസ് ലിബ്ര ജെമിനി ആണ്. റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതിനർത്ഥം തുടങ്ങിയത് അത് ചെയ്തതിൽ ഇവർക്ക് പശ്ചാത്താപമുണ്ട്. ആ സമയത്ത് എനിക്ക് എന്താണ് പറ്റിയെന്ന് അറിയില്ല എന്നൊരു ചിന്തയാണ്. ചിലപ്പോ ഇവർ ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു തെറ്റ് ചെയ്തു എന്ന ബോധം അത് അവരെ ഏറ്റെടുക്കാതെ മറ്റുള്ളവരുടെ മുതുകത്തേക്ക് വെക്കാനുള്ള ഒരു ട്രയലും കൂടി ആയിരിക്കും. രണ്ടുപേരും ഏകദേശം ഒരേ സ്വഭാവമുള്ള ആളുകളാണ്. തെറ്റുകൾ ഏറ്റുപറയാത്ത, തെറ്റുകൾ സമ്മതിക്കാത്ത, തെറ്റുകൾ അവര് ചെയ്തു എന്ന് അംഗീകരിക്കാത്ത, അതിന്റെ ഫലം ഇങ്ങനെ ആയെന്നറിയുമ്പോ നല്ലതാണെങ്കിൽ അവര് ഓക്കെ ഞാൻ ചെയ്താന്ന് പറയും. ചീത്തയായി കഴിയുമ്പോഴത്തേക്കും അവര് ഞാൻ ചെയ്തതല്ല, എന്നെ കൊണ്ട് ആരോ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിച്ചതാണ്, വേണമെങ്കിൽ ബാധ കൂടിയതാണ്, അല്ലെങ്കിൽ ഞാൻ എന്തോ ഒരു കാര്യം വെള്ളം അടിച്ചത് കൊണ്ടാണോ ഞാൻ അങ്ങനെ ചെയ്തത്, അതോ ഞാൻ എന്തെങ്കിലും യൂസ് ചെയ്തിരുന്നു ആ സമയത്ത്, എന്ന് വെച്ചാല് എന്താ പറയാ കഞ്ചാവ് അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തത് കൊണ്ടാണോ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നതെന്ന് അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോ രണ്ടുപേരുടെ ഉള്ളിലും ചിലപ്പോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരാളുടെ ഉള്ളിൽ ഒരു പശ്ചാത്താപം, ഒരു തെറ്റ് പറ്റി എന്ന ഒരു വലിയ ഹാപ്പി അല്ല ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഓൾറൈറ്റ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്?
നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള എനർജി ചോദിച്ചപ്പോൾ മൂന്ന് കാർഡുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. റിവേഴ്സ് വരുന്നത് എന്തുകൊണ്ടാണ്? പോസിറ്റീവ് ഉണ്ടെന്ന് ആർക്കറിയാം. എന്തെങ്കിലും ആവട്ടെ, വരാനുള്ള കാർഡുകളാണ്. ഒരാൾ നടുക്ക്, ഒരാൾ വളരെ പോസിറ്റീവ് ആയിട്ടുണ്ട്. ഇത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള, എല്ലാത്തിനും എടുത്തു ചാടി മുമ്പിട്ട് ഞാനാണ് മുമ്പിൽ എന്ന് വന്ന് നിൽക്കുന്ന ഒരാളാണ്. ഭയങ്കര ഈഗോ ഉള്ള ഒരാളാണ്. വളരെ പാഷനറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. വളരെയധികം ഈഗോ ഉണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് എന്താ പറയാ, മൂവ്മെന്റ് ആണ് കൂടുതൽ. വാക്കുകൾ ഒരു സൈഡില്, പ്രവൃത്തി വേറൊന്നായിട്ട് മാറുന്ന ഒരു ക്യാരക്ടർ. എന്ന് വെച്ചാല് ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ അതൊന്നും പ്രാവർത്തികമാക്കില്ല. അങ്ങനത്തെ ഒരു എനർജിയാണ്. എന്നാൽ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യണം, എല്ലാവരുടെ മുമ്പിലും കയറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ അതിനുള്ള ഇത് സ്ട്രെങ്ത് കാർഡ് റിവേഴ്സ് ആണ്. ഇത് ലിയോ സോഡിയാക് സൈൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൻഡ്സ് റിവേഴ്സ് ആണ്. സിക്സ് ഓഫ് വാൻഡ്സ് റിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു റെക്കഗ്നിഷൻ കിട്ടുന്നില്ല. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റെക്കഗ്നിഷൻ ആർക്കോ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ പുറകെ പോയത് എന്ന് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാല് നിങ്ങളുമായ ബന്ധത്തില് ഈ വ്യക്തി അർഹിക്കുന്ന ഭയങ്കര ഈഗോ ഉള്ള ഒരാളാണ്. എപ്പോഴും ഈ വ്യക്തിയുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കണം. അപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് അത് പറ്റുന്നില്ലായിരിക്കാം. പക്ഷെ അതാണ് ഈ വ്യക്തി എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നത്. തേർഡ് പാർട്ടിയുടെ ജീവിതത്തിലേക്ക് തേർഡ് പാർട്ടിയുമായിട്ടൊരു ബന്ധമുണ്ടാക്കാനുള്ള കാരണം എനിക്കിവിടെ ഒരു വിലയില്ല എന്നാണ് നിങ്ങളുടെ വ്യക്തി പറയുന്നത് കേട്ടോ. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് ഓരോരുത്തരുടെ തോന്നലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ലിയോ സോഡിയാക് സൈൻ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം കൊണ്ട് നിങ്ങളുടെ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് കാണിക്കുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഒരു ഫാമിലി കാണിക്കും, വളരെ സന്തോഷകരമായ ഫാമിലി. അതിന്റെ കൂടെ വേറൊരു കാര്യം കാണിക്കുന്നത് വെച്ചാല് ഇത് ജന്മനാല് സ്വത്തുക്കളുള്ള ഒരു എനർജിയാണ് തേർഡ് പാർട്ടി. മനസ്സിലായോ? എന്ന് വെച്ചാല് തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടത് പണമാണ്. ഇവർക്ക് ഇഷ്ടം പോലെ പണമുണ്ട്. ഇവര് ഉണ്ടാക്കിയ മാത്രമല്ല, പൂർവികരായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വത്ത് അനുഭവിക്കുന്ന ഒരാളാണ് ഈ തേർഡ് പാർട്ടി. അപ്പൊ ഈ തേർഡ് പാർട്ടിയുടെ അടുത്തുള്ള സ്വത്തും പണവും അതിലൊരു ഷെയറെങ്കിലും എനിക്ക് കിട്ടണം എന്നാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം. വ്യക്തി മെയിൻ ആയിട്ട് തേർഡ് പാർട്ടിയുമായിട്ട് ബന്ധം വെക്കുന്നത് പൈസ ഉദ്ദേശിച്ചിട്ടാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ സ്നേഹബന്ധമൊന്നുമല്ല. ഇവിടെ ചിലപ്പോ ഒരു ബിസിനസ് പാർട്ട്ണർ ആകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുൻപിൻ നോക്കാതെ കുറെ പരിപാടിയിലേക്ക് ഇറങ്ങുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഒരു ബിസിനസ് തുടങ്ങണം, അതിൽ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനത്തെയൊക്കെ ആഗ്രഹം. അപ്പൊ കൂടുതൽ ഇൻവെസ്റ്റ് വരികയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അപ്പൊ ഒരു ബന്ധമുണ്ടെങ്കിൽ ആ വ്യക്തിയെ അധികം നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആവശ്യത്തിനനുസരിച്ച് അവരോട് ചോദിക്കാം. നമ്മൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാനൊരു ബിസിനസ് പ്രോജക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളെയും കൂടെ പാർട്ട്ണർ ആക്കാം, കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറയും. അപ്പോൾ അവർ ഇൻവെസ്റ്റ് എത്ര രൂപ ചോദിക്കണം, മുഴുവനും അവരാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തി ഒന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി ആക്റ്റീവ് പാർട്ട്ണർ ആയിട്ട് ഇരുന്നോളാം എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്. അപ്പൊ ഇവരുമായിട്ട് താൽക്കാലികമായിട്ടൊരു ബന്ധമാണ് ഇവിടെ കാണിക്കുന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അല്ലാതെ ഇവിടെ റിലേഷൻഷിപ്പ് അല്ല ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അധികം അങ്ങോട്ട് പോകില്ല, നിങ്ങൾ അധികം ടെൻഷൻ അടിക്കണ്ട. അങ്ങനെയാണൊരിത്. പൈസയുടെ ആയിട്ടുള്ള ബന്ധങ്ങളാണ്. പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ബന്ധങ്ങളാവുമ്പോ അതങ്ങനെ മീൻസ് ഒരു കല്യാണം കഴിക്കണം, എനിക്ക് ഈ തേർഡ് പാർട്ടിയെ മൊത്തമായിട്ട് വേണം എന്നൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലില്ല. പിന്നെ തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക്? തേർഡ് പാർട്ടിയായിട്ട് ഹാപ്പി ഒന്നുമല്ല കേട്ടോ. തേർഡ് പാർട്ടിയും എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ തേർഡ് പാർട്ടിയുടെ പൈസ ചിലപ്പോ അവര് മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിരിക്കാം, ഭർത്താവ് മരിച്ച ഭാര്യ മരിച്ച ആരെങ്കിലും ആയിരിക്കാം. ഇഷ്ടംപോലെ സ്വത്തുണ്ട്. ആ പൈസയും പ്രോപ്പർട്ടിയും എല്ലാമാണ് നിങ്ങളുടെ വ്യക്തിയെ അവരിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. അപ്പൊ അവരുമായിട്ടൊരു ഭാവി നിങ്ങളുടെ വ്യക്തി പ്ലാൻ ചെയ്യുന്നില്ല. അവരോട് സ്നേഹമൊന്നുമില്ല. അവരെ ഭാര്യയാക്കണമെന്നോ ഭർത്താവാക്കണമെന്നോ ഒന്നും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ 10 ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതിനർത്ഥം ഇമോഷണൽ ഹാപ്പിനെസ് ഒന്നും നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷണൽ ഹാപ്പിനെസ് ഇവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, ഇവരോട് പണമാണ്. അപ്പൊ ഇവരെ കൺട്രോൾ ചെയ്യാൻ പറ്റണം. അപ്പൊ ഇവര് ചിലപ്പോ നോക്കാനും പറയാനൊന്നും ആരും ഇല്ലായിരിക്കും. കുട്ടികളുള്ള ചെറിയ കുട്ടികളായിരിക്കും, ഇവരുടെ മക്കൾ ചെറുതായിരിക്കാം, സ്ത്രീയായാലും പുരുഷനായാലും. അപ്പൊ അതുപോലെ തന്നെ ഇവർക്ക് ചോദിക്കാനും പറയാനും അധികം ആളില്ലായിരിക്കാം, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷെ ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഇവരെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ചിന്തയുണ്ട്. ഇത് ഏരീസ് സോഡിയാക് സൈൻ ആണ്. ഏരീസ് സോഡിയാക് സൈൻ ഇവിടെ ഈ റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഏരീസ് സോഡിയാക് സൈന്റെ റിവേഴ്സ് എന്താന്ന് വെച്ചാല് ഏരീസ് സോഡിയാക് സൈൻ എല്ലാത്തിനും മുമ്പിലുണ്ട്, ഒന്നിനും പറ്റില്ല എന്ന് പറയില്ല. പക്ഷേ ഇവിടെ ഇവരുടെ സൈഡിൽ നിന്ന് തെറ്റ് പറ്റിയാലും ഒരിക്കലും ഇവരെ അംഗീകരിക്കില്ല തെറ്റ് പറ്റിയ കാര്യം. ഇത് അവര് നെഗറ്റീവ് ആണ് കാണിക്കുന്നത്. അപ്പോ ഇവര് തെറ്റ് ഇവരുടെ കയ്യിലുള്ളതാണെങ്കിലും ഇവര് അംഗീകരിക്കില്ല, ഒരിക്കലും അവരുടെ തെറ്റ് ഒരിക്കലും അവർ അംഗീകരിക്കില്ല. അപ്പൊ നിങ്ങളുടെ വ്യക്തി ഈ ഒരു എനർജിയിലാണ്. ഈ വ്യക്തി തേർഡ് പാർട്ടിയുമായിട്ട് തേർഡ് പാർട്ടിയുടെ പൈസ കുറേയൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവാം. അതൊന്നും പക്ഷെ ഈ വ്യക്തി അവരുടെ തലയിൽ, നിങ്ങളുടെ വ്യക്തിയുടെ തലയിലേക്ക് എടുക്കില്ല. ഇത് അങ്ങനെയുള്ള ആളുകൾ അപ്പൊ നിങ്ങൾ ആലോചിച്ചല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് തേർഡ് പാർട്ടി കുറെ പൈസ ഇടുന്നുണ്ട്, ഈ വ്യക്തി അതെല്ലാം നശിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇമോഷണലി ഈ വ്യക്തി പൈസ നശിപ്പിച്ചതിൽ അയ്യോ പശ്ചാത്താപം ഒന്നുമില്ല ഈ വ്യക്തി. കാരണം ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നല്ല നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരു വല്ലാത്ത ക്യാരക്ടർ ആണല്ലോ ഇത്.
ഓക്കെ, അപ്പോ നിങ്ങളോട് ഈ വ്യക്തിക്ക്, നിങ്ങളുടെ വ്യക്തിക്കുള്ള ഫീലിങ്സ് എന്താണ്? ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ ജീവിക്കുമ്പോൾ ഭയങ്കര തലവേദനയായിരിക്കും. നിങ്ങളോടുള്ള ഈ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഹാപ്പി ആയത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഈ വ്യക്തിയുടെ കംപ്ലീറ്റ് കൺട്രോളിലാണ്. എന്ന് വെച്ചാൽ വളരെ സ്വാർത്ഥതയുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. ഒരു തരത്തിലും നിങ്ങൾ ഈ വ്യക്തിയെ കുറ്റപ്പെടുത്താനോ നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്താലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യൊന്നുമില്ല, മനസ്സിലായോ? പക്ഷെ ഈ വ്യക്തി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിൽ അത് ദിവസം മുഴുവൻ പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണിത്. വളരെ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണ്. വളരെ സ്പീഡുള്ള, വളരെ ഫാസ്റ്റ് ആയ എനർജിയാണ്, വളരെ ഇമ്പൾസീവ് ആയ എനർജിയാണ്. അപ്പൊ ഒരു കാര്യം വിചാരിച്ചാൽ മക്കൾ ഹേർട്ടാവുമോ, ഭാര്യ ഹേർട്ടാവുമോ, ഭർത്താവ് ഹേർട്ടാവുമോ, ബന്ധുക്കൾ ഹേർട്ടാവുമോ, അതൊന്നും വ്യക്തിക്ക് ബാധിക്കുന്നില്ല. നിങ്ങളോടുള്ള എനർജി നിങ്ങളുടെ മുതുകത്ത് ചവിട്ടിയാണെങ്കിലും ഈ വ്യക്തിക്ക് സന്തോഷം വേണം. അപ്പോ എവിടെ നിന്നാണ് പൈസ വീട്ടിലില്ലെങ്കിലും എവിടെ നിന്നാണ് നിങ്ങൾ പൈസ കൊണ്ടുവന്ന കാര്യങ്ങൾ നടത്തുന്നത്? ഈ വ്യക്തിക്ക് കൃത്യമായ ഭക്ഷണം, മൊബൈൽ റീചാർജ്, ഡ്രസ്സിന്റെ ഇതിന് ബർത്ത്ഡേ ആഘോഷം, ഇതൊക്കെ ഇവർക്ക് ഭയങ്കര 10-80 വയസ്സായാലും 90 വയസ്സായാലും ഇവർക്ക് ഇവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. ആ സ്വഭാവം ഒരിക്കലും മാറില്ല ഈ വ്യക്തിയുടെ. അപ്പൊ ഈ വ്യക്തി പൈസ ഇല്ല വീട്ടില്, മക്കൾക്ക് ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ബർത്ത്ഡേ വരുന്നാല് അത് ആഘോഷിക്കണം. അത് എവിടെ നിന്ന് കടം മേടിച്ച് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളത് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഈ വ്യക്തി ഹാപ്പിയാണ്. നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ച് പോകണമെന്ന് ഇല്ല ഈ വ്യക്തിക്ക്. നിങ്ങളെ ഉപേക്ഷിച്ച് ഈ വ്യക്തി പോകില്ല. അത് നിങ്ങളുടെ നല്ലതിനാണോ ചീത്തയാണോ എന്ന് നിങ്ങൾ ആലോചിക്കുക. എന്തായാലും നിങ്ങളുടെ തലയിലാണ് ഈ വ്യക്തി. ഇത് ലിയോ സോഡിയാക് സൈൻ ആണ്. ഭയങ്കരമായിട്ട് ഫയർ സൈൻ കാണിക്കുന്നുണ്ട്. അപ്പോ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങളുമായിട്ട് ഹാപ്പിയാണ്. കാരണം നിങ്ങൾ മാത്രമേ ഈ വ്യക്തിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ എന്ന് ഈ വ്യക്തിക്ക് അറിയാം. അതാണ് കാര്യം ഇവിടെ. ഓൾറൈറ്റ്, എന്താണ് നിങ്ങൾക്കൊരു ഭീഷണിയാവുമോ തേർഡ്പ്പാർട്ടി എന്നതിൽ നമുക്ക് ഓൾറെഡി ഉത്തരം കിട്ടി. നിങ്ങൾക്ക് ആരും ഭീഷണിയാവില്ല. കാരണം നിങ്ങളാവാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. നിങ്ങളുമായിട്ട് ഈ വ്യക്തി ഹാപ്പിയാണ്, പിന്നെന്തിന് നിങ്ങൾ ഉപേക്ഷിക്കണം? അപ്പൊ ഇനി എന്താ വരുന്നത് വെച്ചാൽ ഇത് ഇതുപോലെ തന്നെയാണ്. ഇവിടെ ഒരു വ്യത്യാസം ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങളുടെ ഈ ജീവിതം ഇംപ്രൂവ് ആവും എന്ന ഒരു ചിന്ത വേണ്ട. ഇതുപോലെ തന്നെയായിരിക്കും അവസാനം വരെ പോകാനുള്ളത്. വെച്ചാൽ പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വ്യക്തി ഒരു തേർഡ് പാർട്ടിയും നിങ്ങൾക്ക് ഭീഷണിയാവില്ല. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോവില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തില് ഇതേ അവസ്ഥ തന്നെയായിരിക്കും എപ്പോഴും. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും തേർഡ് പാർട്ടികൾ ഉണ്ടാവും, വന്നും പോയും ഇരിക്കും. പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് എവിടെയും പോകില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ടോറസ് ലീബ്രയാണ്.
കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ reading. Taurus, Libra, Leo, Aquarius, Libra, Gemini, Aries, Leo, Sagittarius, Cancer, Pisces, Scorpio, Aries, Taurus, Virgo, Capricorn, Aries, Leo, Sagittarius, Aries, Leo, Sagittarius, Leo, Aquarius, Libra, Gemini, Capricorn. ഇത്രയും സോഡിയാക് സൈൻ ആണ് ഇവിടെ വന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് ഇന്നത്തെ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയുമായ ആരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാ